Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴുള്ള യഥാർത്ഥ ഉദ്ദേശം എന്താണ്, അവരുടെ ഒരു റിയൽ ഇൻറ്റൻഷനാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു പേഴ്സൻ്റെ എനർജി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇമോഷൻസ് ഉള്ള ഒരു പേഴ്സണാണ്. ബേസിക്കലി ഈ ഒരു പേഴ്സൺ ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് എല്ലാം ഉണ്ട്. പക്ഷേ ഇവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് പലപ്പോഴും പലതരത്തിലായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം, അട്രാക്ഷൻ, ലവ്, എനർജിയൊക്കെ കാണിച്ചെന്ന് വരാം. ചില സമയത്ത് ഇതിൻ്റെ നേരെ വിപരീതമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അതായത് നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും ഇവരെന്തോ ഓന്തിനെ പോലെ നിറം മാറിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെയുള്ള ഒരു നേച്ചർ ഈ ഒരു പേഴ്സണുണ്ട്. പക്ഷെ ബേസിക്കലി ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങളോട് ആ ഒരു ഇമോഷൻസ് മനസ്സിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഒരുപക്ഷെ ഇവരുടെ ഒരു ക്യാരക്ടർ ആയിരിക്കാം ഇത്തരത്തിലുള്ളത്. അതായത് അവർക്ക് വളരെ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മൂഡായിരിക്കും ഇവർ നിങ്ങളോട് കാണിക്കുക. അല്ല ഇവർ വളരെ ഡെസ്പായിട്ടിരിക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ യാതൊരു കാര്യമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ദേഷ്യപ്പെട്ടെന്ന് വരാം. ആ ഒരു ദേഷ്യവും കാര്യങ്ങളെല്ലാം നിങ്ങളോടും ചിലപ്പോൾ കാണിക്കാനായിട്ട് ഇവർക്കൊരു മടിയില്ല. അതായത് അവരുടെ ഒരു മൂഡ് അനുസരിച്ചിരിക്കും പലപ്പോഴും ഇതിനകത്തുള്ള ഒരു ഇൻറ്ററാക്ഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതുപോലെ ഈ ഒരു പേഴ്സൺ ഏജ് വൈസ് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളെക്കാളും ഏജ് കൂടിയൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ കുറഞ്ഞൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഏജ് അല്ല ഇവിടുത്തെ ഒരു മാറ്റർ എന്ന് പറയുന്നത്. ഇവരുടെ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് വളരെ ഇമ്മെച്യൂറാണ്. ഒട്ടും പക്വതയില്ലാത്ത തരത്തിലുള്ളൊരു പെരുമാറ്റമാണ് ഈ ഒരു പേഴ്സൻ്റേത്. ഇവർക്കിപ്പോൾ കുറച്ച് നിങ്ങളെക്കാൾ ഏജ് കൂടിയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും കുറച്ച് കുട്ടിക്കളിയുള്ള ഒരു പേഴ്സൺ ആണെന്നുള്ളത്. അതായത് പല കാര്യങ്ങളും അത്രമേൽ സീരിയസ് ആയിട്ട് എടുക്കണം എന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ സീരിയസ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച കാര്യമല്ല ഈ ഒരു പേഴ്സൻ്റെ കണ്ണിൽ ചിലപ്പോൾ വളരെ നിസ്സാരമായിട്ട് അവർ നോക്കിക്കണ്ടേക്കാം. അതുപോലെ തന്നെ വളരെ ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറും കൂടിയാണ് ഈ ഒരു പേഴ്സണുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൂഡ് സ്വിങ്സ് ഉള്ളതുപോലെ തന്നെ ഈ ഒരു ദേഷ്യത്തിൻ്റെ കാര്യം നോക്കുമ്പോഴും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഫ്രണ്ടിൽ തന്നെയായിരിക്കും. പക്ഷെ അതേസമയം സ്നേഹവും കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത്രമേൽ ജെനുവിനാണ്, അല്ലെങ്കിൽ അത്രമേൽ ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അതായത് ഇവരെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. ചില സമയത്ത് ഏറ്റവും ഒരു എന്താ പറയുന്നത് ദുഷ്ട സ്വഭാവമാണ് ഈ ഒരു വ്യക്തിയുടെ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. അതേസമയം അത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, ഇത്രയും നല്ലൊരു വ്യക്തി വേറെ ഉണ്ടാവില്ല എന്നുള്ളൊരു എനർജിയും ഫീൽ ചെയ്തേക്കാം. അതായത് അവരുടെ ഒരു ക്യാരക്ടേഴ്സ് തമ്മിൽ അത്രയും ഒരു അന്തരം പലപ്പോഴും ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു പേഴ്സണാണ്.
അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളോട് ഇമോഷൻസും ഫീലിങ്സും എല്ലാം ഈ ഒരു പേഴ്സൺ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും അവരുടെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി തന്നെയാണ്. ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഇനി വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും അവരെക്കാൾ ഇമ്പോർട്ടൻസ് ഈ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ മറ്റാർക്കും കൊടുക്കില്ല എന്നുള്ളതാണ്. അവരുടെ സന്തോഷം അല്ലെങ്കിൽ അവരുടെ ദുഃഖം എല്ലാ കാര്യത്തിനും സ്വന്തമായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾക്കാണ് ഈ ഒരു പേഴ്സൺ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ചെറുതായിട്ടൊന്ന് വേദനിപ്പിക്കേണ്ടി വന്നു കഴിഞ്ഞാലും അവരതത്ര വലിയ കാര്യമാക്കില്ല. അല്ലെങ്കിൽ പലപ്പോഴും നമ്മളുടെ പാർട്ട്ണറുടെ സൈഡിൽ നിന്ന് ആലോചിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പേഴ്സണാണ്. എപ്പോഴും അവരെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ലൈഫിൽ പ്രോബ്ലം ഉണ്ടാവുമോ, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഉയർച്ച ഉണ്ടാവുമോ, എൻ്റെ ലൈഫിൽ സ്ട്രഗിൾസ് ഉണ്ടാവുമോ, അങ്ങനെ എപ്പോഴും ആ ഒരു എൻ്റെ എന്നുള്ള ഒരു ചിന്താഗതി വളരെ കൂടിയ ഒരു പേഴ്സണാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതായത് അവർക്കൊരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരവസ്ഥയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ അത് അവരുടെ ഒരു ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾക്കായിരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു തകർച്ച, അല്ലെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാത്ത അവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ കരിയറിലായിരിക്കാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനായിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യം, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിട്ടും ഒന്നും കഴിയാത്തൊരവസ്ഥ, എല്ലാത്തിലും ഒരു മുടക്ക് വരിക, അല്ലെങ്കിൽ മൊത്തത്തിലൊരു സ്വസ്ഥത പോയ ഒരവസ്ഥയിലായിരുന്നു ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും അവരുടെ ഒരു ഫാമിലിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ റിലേഷൻഷിപ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് സ്ട്രഗിൾ ഈ ഒരു പേഴ്സൺ അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാലയളവിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും അതേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. കാരണം അവരുടെ ഒരു ഫോക്കസോ കാര്യങ്ങളോ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിരുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ വ്യക്തി യാതൊരു ആക്ഷൻ എടുത്തതായിട്ട് നമുക്ക് ആ ഒരു സമയത്ത് കാണാൻ സാധിക്കുന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലെസ് കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻറ്റ്സിലേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തീർത്തും ഒരു ബ്രേക്കപ്പ് എന്നുള്ള രീതിയിലേക്ക് മാറിപ്പോയിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ഇത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ടുണ്ടാവില്ല. That means ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് നിർത്താം എന്ന് ചിലപ്പോൾ പറയാത്തൊരു പേഴ്സൺ ആയിരിക്കും. അതായത് നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും, ഇനി ഇതിനകത്തൊരു ഭാവി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ ഇതിന് മുൻപ് ഒരു ഗോസ്റ്റിംഗ് റിലേഷൻഷിപ്സ് ഒക്കെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അതുപോലെയുള്ള ഒരു അവസ്ഥയിലായിരിക്കും നിങ്ങൾ. ഒരു ഉത്തരം അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് കഴിയാത്തൊരവസ്ഥ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ശ്രദ്ധ നിങ്ങളിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാവർക്കും തേർഡ് പാർട്ടി ആയിട്ട് വ്യക്തികൾ തന്നെയാണ് വന്നിട്ടുള്ളതെന്ന് പറയാൻ പറ്റില്ല. ചിലതിനകത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വ്യക്തികളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റും, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണെ നമുക്ക് എടുത്തറിയാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു പക്ഷേ എല്ലാവർക്കും വ്യക്തികൾ തന്നെ തേർഡ് പാർട്ടി ആവണമെന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഒരു കരിയറോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ട അവസ്ഥയോ, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് വന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയോ, അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും ആവാം.
അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ഒട്ടും ഗൗനിക്കാതിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് ഒട്ടും ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെയാണ്. പക്ഷെ നിങ്ങൾ ഇവരോട് ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെടുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ആയിരിക്കാം ഇവർ ബ്ലെയിം ചെയ്യുന്നത്. കാരണം ഇവരുടെ ഒരു ക്യാരക്ടറിന് അത്തരത്തിലുള്ളൊരു പ്രത്യേകതയുണ്ട്. ഒരിക്കലും അവരുടെ തെറ്റ് അവർ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളല്ല. അപ്പോൾ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ ഇവരെ സംശയിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രീഡം കൊടുക്കുന്നില്ല, നിങ്ങൾ സ്പേസ് കൊടുക്കുന്നില്ല എന്നെല്ലാം പറയാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതാണ് പ്രശ്നം എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം. അതായത് എന്ത് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ഇവരൊരു വിക്ടിം മെൻറ്റാലിറ്റി ഏറ്റെടുക്കുന്ന ഒരു പേഴ്സണാണ്. ഞാനാണ് പാവം, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്താണ് ശരി എന്നുള്ള ഒരു ഡിസിഷനിലേക്ക് ഈ ഒരു പേഴ്സൺ തന്നെ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ എത്തിച്ചേരും. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടും സമ്മതിപ്പിച്ചേക്കാം ഇവരുടെ ഭാഗത്താണ് ശരി, നിങ്ങൾ ചെയ്തതാണ് മിസ്റ്റേക്ക് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ ഒരു ബേസിക് നേച്ചർ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ അത്രയും പൊസസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഒരിക്കലും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പുറത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റാരെങ്കിലും വരുന്നതോ ഒന്നും ഈ ഒരു പേഴ്സണെ സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യങ്ങളല്ല. അതേസമയം ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പലരോടും മിങ്കിൾ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത തരത്തിൽ അല്ലെങ്കിൽ കുറച്ച് ഓവറാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന തരത്തിൽ പോലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ മിങ്കിൾ ചെയ്ത് പോയേക്കാം. പക്ഷെ നിങ്ങളുടെ കേസ് വരുമ്പോൾ അവർ ചിലപ്പോൾ അതിനൊന്നും അനുവദിക്കുന്നുണ്ടാവില്ല. നിങ്ങളൊരു റെസ്ട്രിക്ഷൻ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കുറച്ചധികം നാളുകളായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇവർ നിങ്ങളൊരു പെൻഡിങ് ലിസ്റ്റിൽ വെച്ചിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഒട്ടും കെയറിങ് ഇല്ല, ഇത് പിന്നെ ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ട് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചോദിക്കുന്നു, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനൊന്നും ഒരു പ്രോപ്പറായിട്ടുള്ള റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും തരാതെ എല്ലാം പിൻ പെൻഡിങ്ങിലേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ടാവും കുറച്ച് ടൈം വേണം, അല്ലെങ്കിൽ ഞാനൊന്ന് സെറ്റിൽ ചെയ്യട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ആലോചിക്കണം, ആ ഒരു തരത്തിലൊക്കെ പറഞ്ഞ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്തിയിട്ടുണ്ടാവാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു ഡിസിഷനിലേക്ക് എത്താൻ പറ്റുന്നുണ്ടാവില്ല. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളയുന്നുമില്ല, എന്നാൽ നിങ്ങളെ വേണ്ടാന്ന് പറയുന്നുമില്ല, വേണമെന്നും പറയുന്നില്ല. മൊത്തത്തിലാകെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവാം. അപ്പം അതിൻ്റെ ഒരു റീസൺ പോലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും ഒരിക്കലും ഈ ഒരു പേഴ്സൺ വിട്ട് കളയില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ പറഞ്ഞ പോലെ അവർ വളരെ പൊസസീവാണ് നിങ്ങളുടെ കാര്യത്തിൽ. അപ്പോൾ ഈ ഒരു പൊസസീവ്നെസ്സിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് എന്നോട് അത്രയും സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഇവർ ഈ പൊസസീവ്നെസ് കാണിക്കുന്നത്, എന്നോട് അത്രയും താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ കാണിക്കില്ലല്ലോ എന്നുള്ള എനർജിയിലായിരിക്കും ചിലപ്പോൾ ഇവരുടെ ഇങ്ങനെയുള്ള ഒരു നേച്ചർ അല്ലെങ്കിൽ ഒരു അഡമൻ നേച്ചറൊക്കെ നിങ്ങൾ ചിലപ്പോൾ ആ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടാണ് എന്നുള്ളൊരു ധാരണയിൽ വിട്ടുകളഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ സ്ട്രഗിൾ ചെയ്തിരുന്ന ഏത് കാര്യത്തിലാണോ, ഇപ്പോൾ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾക്ക് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഒരു ജോബിന് വേണ്ടിയിട്ടുള്ള ഒരു സർവൈവലിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ആയിക്കോട്ടെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഒരു റിലാക്സേഷൻ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധനത്തിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഫ്രീ ആയതായിട്ട് കാണാം. ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് അവരുടെ ലൈഫ് ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ, ഒന്ന് തിരിച്ചു പിടിക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിച്ചിട്ടുണ്ട്.
അതായത് കുറച്ചധികം ആ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് ഈ ഒരു പേഴ്സൺ വന്ന് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ചേഞ്ചസ് ഈ ഒരു പേഴ്സണും ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മെമ്മറീസ് വരുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് വേണം എന്നുള്ള ഒരു ചിന്ത. അപ്പോൾ വേണം എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല, കാരണം ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാത്തൊരു പേഴ്സണാണ്. അങ്ങനെ നിങ്ങൾ ഉപേക്ഷിച്ച് കളയാനായിട്ട് ഒരിക്കലും കഴിയാത്തൊരു പേഴ്സണുമാണ്. കുറച്ച് പിടിവാശിയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ളൊരു ഭാവമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും റിലേഷൻഷിപ്പ് വിട്ട് പുറത്ത് പോകാൻ ഇഷ്ടപ്പെടാത്തൊരു പേഴ്സണാണ്. പക്ഷേ ഇവരുടെ ഒരു ചോയ്സസും കാര്യങ്ങളെല്ലാം പലപ്പോഴും ഇവരുടെ ഒരു മൂഡ് സ്വിങ്സ് അനുസരിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ കാര്യം അവരൊരു പെൻഡിങ് ലിസ്റ്റിൽ വെച്ചിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ശരിയാവട്ടെ എന്നിട്ട് ഇതിലേക്ക് വരാം, അതുവരെ അതവിടെ ഇരിക്കട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നെങ്കിൽ ഇപ്പോൾ ആ ഒരു പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് കയറി വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ചിലപ്പോൾ നിങ്ങൾക്ക് സഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇവരുടെ നെഗറ്റീവ്സ് എല്ലാം കണ്ടില്ല എന്ന് വെക്കും, അവരുടെ പോസിറ്റീവ് സൈഡ് എന്താണോ അത് മാത്രം നോക്കുന്ന ആൾക്കാരുണ്ട്. അത് നമ്മളുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും ഒരു പേഴ്സണെ നമ്മളെങ്ങനെ കണക്കിലെടുക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ഒരു ഇഷ്ടക്കൂടുതൽ ഈ ഒരു പേഴ്സണോടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പോരായ്മകളെല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര വലിയ കാര്യമായിട്ട് തോന്നണമെന്നില്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ട് കളയുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ അത്രയും ഇൻറ്റൻസിറ്റിയിൽ സ്നേഹം കാണിക്കുന്ന ഒരു പേഴ്സൺ ആണല്ലോ ചിലപ്പോഴെങ്കിലും എന്നുള്ളതായിരിക്കാം നിങ്ങളെ ഇതിനകത്ത് പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അവരുടെ ഒരു എനർജി അത്തരത്തിലാണ് വന്നിരിക്കുന്നത്. കാരണം അവർക്ക് അത്രയും നന്നായിട്ട് നിങ്ങളെ അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മാത്രമായിരിക്കും ഈ ഒരു പേഴ്സണെ ടോളറേറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അവരെന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു തരത്തിൽ പെരുമാറുന്നത് നിങ്ങളായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ഇവരുമായിട്ട് ഒപ്പമുള്ളപ്പോൾ നിങ്ങളുടെ പറ്റി പല കുറ്റങ്ങൾ ഈ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലെയിം ചെയ്ത് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് ആ ഒരു പേഴ്സൺ അറിയാം നിങ്ങൾ എത്രമേൽ അവരെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും ഒരു ഫുൾഫിൽമെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ആരും അവരുടെ ലൈഫിൽ ഇല്ല എന്നുള്ളത് നന്നായിട്ട് അറിയുന്നൊരു പേഴ്സണാണ്. ചിലപ്പോൾ അതിൻ്റെ അത്രയും ഒരു വൈബ്രേഷനൊന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇല്ല എന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ അറിയുന്നൊരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും അവർ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ അവരുടെ ലൈഫിൽ മുന്നോട്ട് പോവില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളിവിടെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഇവർക്ക് സൗകര്യമുള്ളപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മനസ്സ് ശാന്തമായിട്ടിരിക്കുന്നൊരു സമയത്ത് നിങ്ങളോട് സന്തോഷത്തോടു കൂടി വർത്തമാനം പറയുന്നു, എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ പല രഹസ്യങ്ങളും നിങ്ങളുടെ അടുത്ത് കീപ്പ് ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്നൊരു കമ്മിറ്റ്മെൻറ്റ് തരാതെ നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവോയ്ഡ് ചെയ്ത് പോകുന്നു. ഇതൊക്കെയായിരിക്കാം നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫീലിങ്സ്, ഇമോഷൻസ് എല്ലാം അവർക്ക് നിങ്ങളോട് ഉണ്ടാവുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളോട് ഒരുപാട് അട്രാക്റ്റ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇമോഷണലി ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ മെൻ്റലി ആയിക്കോട്ടെ, ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളോട് ഒരുപാട് കണക്റ്റ് ആവുന്ന ഒരു ടൈമാണ്.
അപ്പോൾ ഇപ്പോൾ അവരുടെ ഒരു മൈൻഡ് വളരെ ശാന്തമായിട്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ഒരു സ്നേഹം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് ഇപ്പോൾ വീണ്ടും നിങ്ങൾ വന്നിരിക്കുന്ന ഒരു സമയമാണ്. അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ആ ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരും എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും വരിക എന്ന് പറയുമ്പോഴത്തേക്കും ചിലർ ഇപ്പോഴും ലെസ് കോണ്ടാക്റ്റിൽ നിൽക്കുന്ന പേഴ്സൺസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ശക്തമായിട്ടുള്ള കോണ്ടാക്റ്റിനോടുകൂടി ഒരു പേഴ്സൺ വരും. അല്ലെങ്കിൽ കുറച്ച് നാളായിട്ടൊരു നോ കോണ്ടാക്ട് പീരീഡിലായിരുന്നു നിങ്ങൾ പോയിക്കൊണ്ടിരുന്നെങ്കിൽ വീണ്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ്. അതിനവർക്ക് പ്രത്യേകിച്ച് ഒരു മടിയോ അല്ലെങ്കിൽ ഒരു ഹെസിറ്റേഷനോ കാര്യങ്ങളോ ഉള്ള വ്യക്തിയല്ല. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് തന്നെ ഈ ഒരു പേഴ്സൺ വരുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും അല്ലെങ്കിൽ ഇവർക്ക് എന്തൊക്കെ പോരായ്മകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു സ്നേഹം എനിക്ക് അത്രമേൽ വലുതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്നെ വിട്ട് പൂർണ്ണമായും പോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് നിങ്ങളുടെ ഒരു മനസ്സ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വ്യക്തികളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സോൾ വൈസ് നിങ്ങൾ ഡീപ്ലി കണക്റ്റഡ് ആണ്. രണ്ടുപേരും അത്രയും ഒരു റൂട്ടഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ അടിയും ബഹളവും വഴക്കുകൾ അല്ലാന്നുണ്ടെങ്കിൽ സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടായെന്ന് വരാം. പക്ഷേ നിങ്ങളുടെ ഒരു സോൾ വൈസ് തമ്മിൽ അത്രയും ഒരു കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരിക്കലും വിട്ടു പോവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഞാൻ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പോവാത്തൊരു പേഴ്സൻ്റെ എനർജിയാണിത്. അപ്പോൾ ഇത് വന്ന് എൻഡ് ചെയ്യുന്നത് പോലും ആ ഒരു സൺ എനർജിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിരുന്ന ആ ഒരു ഇരുള്, അല്ലാന്നുണ്ടെങ്കിൽ സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥ, പൊരുത്തമില്ലാത്ത അവസ്ഥ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് മാറിയിട്ട് ആ ഒരു പ്രകാശം ഇതിനകത്തേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ കുറച്ച് നാളായിട്ടുണ്ടായിരുന്ന സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറിപ്പോകും എന്നുള്ള എനർജി തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്ന് മെയിൻ ഒറാക്കിൾ കാർഡ്സ് കിട്ടിയിട്ടുണ്ട്, അതും കൂടി നോക്കാം. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് തന്നെ ഇന്നർ പീസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മനസ്സമാധാനത്തിൻ്റെ കാലഘട്ടം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് മനസ്സമാധാനം ഇല്ലാത്തൊരു സമയത്തൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നതെങ്കിൽ അതിൻ്റെ ഒരു മാറ്റം വരുന്നു എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇവരുടെ ലൈഫിലുണ്ടായ സ്ട്രഗിൾസ് ആണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ മാറിയിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ ഒന്ന് ഫ്രീ ആവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മാനസികമായിട്ടൊന്ന് പ്ലസൻറ്റ് മൂഡിലേക്ക് വരാനായിട്ട് ഈ ഒരു വ്യക്തിക്കും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും ഒരു പൂർവാധികം ശക്തമായിട്ട് വരാനായിട്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു പീസ് നിങ്ങളിലേക്കും വരും എന്നുള്ളതാണ്. ഇനി അതുപോലെ വന്നിരിക്കുന്നത് ന്യൂ ബിഗിനിങ്സ് എന്നുള്ള എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ തന്നെ ഒന്ന് കെട്ടിരിക്കുന്നൊരവസ്ഥയായിരുന്നെങ്കിൽ ഒരു പുതിയ തുടക്കം, ഒരു ഫ്രഷ് സ്റ്റാർട്ട്, അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ടുള്ള ആ ഒരു പ്രകാശം എന്ന് പറയുന്നത് പോലെയുള്ള ഒരു എനർജി തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ആൻഡ് ഫൈനലി വന്നിരിക്കുന്നത് പ്ലഷർ എന്നുള്ള ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും ആ ഒരു സന്തോഷം, സന്തോഷത്തിൻ്റെ നാളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ നമ്മളിവിടെ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കിയത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് തന്നെ പറയാം.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടു പേരുടെയും ലൈഫിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകൾ കടന്നു വരാനായിട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് നമുക്ക് ഈ കാർഡ്സ് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് സ്ട്രഗിൾ ചെയ്ത് പോകുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു മനസ്സമാധാനം കിട്ടുന്ന ഒരു അവസ്ഥ ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ മനസ്സമാധാനമാണ്. അത് കഴിഞ്ഞിട്ടാണ് സന്തോഷം പോലും വരുന്നത്. അപ്പോൾ അത്രയും ഒരു ഇന്നർ പീസിലേക്കൊക്കെ പോകാൻ പറ്റിയ ഒരു സമയം ചൂണ്ടിക്കാണിക്കുന്ന ഒരു സ്പ്രെഡാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഇൻറ്റൻഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും നല്ല രീതിയിൽ കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെ ആഗ്രഹിക്കുന്ന പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടേതാണെന്നുണ്ടെങ്കിലും ഒരുപാട് ബേർഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോയ ഒരു സാഹചര്യമാണ്. ആ ഒരു പേഴ്സൺ ഒരു ആശ്വാസത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ അവരുടെ ലൈഫിലും ഉള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. നിങ്ങളുടെ ഒരു എനർജീസ് നമുക്ക് ശക്തമായിട്ട് ഇതിനകത്ത് വന്നിട്ടില്ല, അതുകൊണ്ട് ക്ലൂസിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ജൂൺ മന്താണ്. മകം നക്ഷത്രം, letter U, number six, November month, Kozhikode, number thirty one, Trivandrum, number three, letter E, letter P, Wayanad, August month, number four, letter N, Aswathy, number eighteen, Thiruvathira നക്ഷത്രം, letter D, number fourteen, number one, number five, number thirteen, പതിമൂന്നാണ് കേട്ടോ, twenty four, October month, letter H, Aries zodiac sign, and finally Uthrattathi നക്ഷത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്ട്രോങ് റീകൺസിലേഷൻ, സ്ട്രോങ് ബോണ്ടിങ് ഒക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുക. അത്രത്തോളം പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പോസിറ്റിവിറ്റി നിങ്ങളുടെ പാർട്ട്ണറിനും കൂടി കിട്ടട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.